Shri A Sajeevan, B J പിയുടെ പുതിയ പട്ടിക ആയിട്ടുണ്ട്. ബി ജെ പിയുടെ പുതിയ സംസ്ഥാന ഭാരവാഹികളെ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് നിലവിൽ രണ്ട് പക്ഷമായിട്ടുണ്ട്. അതായത് കെ സുരേന്ദ്രൻ പക്ഷവും വി മുരളീധരൻ പക്ഷവും. ഈ രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനായി ചുമതല ഏറ്റെടുത്തതിനു ശേഷം പ്രധാനപ്പെട്ട നേതാക്കളെ അടക്കം വെട്ടിനിരത്തുന്നു എന്നുള്ളൊരു ആരോപണം പൊതുവേ ഉണ്ടായിരുന്നു. അതിപ്പോൾ യാഥാർത്ഥ്യത്തിലേക്ക് പ്രധാനപ്പെട്ട നേതാക്കൾ ചിത്രത്തിലേ ഇല്ല.
ഹലോ, തീർച്ചയായും ബി ജെ പിക്ക് അകത്തുണ്ടാവുന്ന ബി ജെ പിക്ക് അകത്തുണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് അതിപ്പോൾ തന്നെ ഇപ്പോഴുണ്ടാവുന്ന ഗ്രൂപ്പിസം മാത്രമല്ല, കുറെ കാലമായിട്ട് അത് കെ മുരളീധരൻ വി മുരളീധരൻ പ്രസിഡന്റ് ആവുമ്പോഴും ഓരോ ഓരോ ഘട്ടത്തിലും ഇതേപോലെ തങ്ങൾക്ക് അഭിമതരല്ലാത്ത ആളുകളെ വെട്ടിമാറ്റാറുണ്ട്.
പറഞ്ഞോളൂ ശ്രീ എ സജീവൻ.
അപ്പൊ അതേ കാര്യമാണ് ഇപ്പോഴും സംഭവിച്ചിട്ടുള്ളത്. കാരണം അധികാരം കയ്യിൽ കിട്ടാത്ത ഒരു പാർട്ടിയായിട്ട് പോലും ആ പാർട്ടിക്കകത്ത് ഏറ്റവും വലിയ പ്രശ്നമായി നിൽക്കുന്നത് പാർട്ടിക്കകത്ത് അധികാരമാർക്ക് മറ്റ് തങ്ങളുടെ ശത്രുവായിട്ട് അവർ തന്നെ പ്രഖ്യാപിക്കുന്നത് അവരുടെ പാർട്ടിയിലെ തന്നെ തങ്ങളോട് എതിർപ്പുള്ള നേതാക്കന്മാരെയാണ്. അതാണ് ആ പാർട്ടിയുടെ ഏറ്റവും വലിയ ദുര്യോഗവും. കുറെ കാലമായിട്ട് നിലനിൽക്കുന്ന ഒരു പ്രശ്നമാണ് അത്. ആ രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റ് ആവുന്ന ഘട്ടത്തിൽ മാത്രം ഉണ്ടാവുന്ന ഒരു കാര്യമല്ല, അതിനൊക്കെ അപ്പുറത്ത് തന്നെ ഇപ്പൊ സുരേന്ദ്രൻ പ്രസിഡന്റ് ആവുന്ന സമയത്ത് നമുക്കറിയാം അദ്ദേഹത്തിന് വളരെ വിയോജിപ്പുണ്ടായിരുന്ന ആളായിരുന്നു ശോഭാ സുരേന്ദ്രനെ പോലുള്ള ആളുകളൊക്കെ. അവരൊക്കെ അകത്തായി പുറത്തായിരുന്നു. കൃഷ്ണദാസ് പ്രസിഡന്റ് ആവുന്ന സമയത്തും ഇങ്ങനെ ഓരോ ഘട്ടങ്ങളിലും ഇതേപോലെ തങ്ങൾക്ക് അഭിമതരല്ലാത്ത ആളുകളെ വെട്ടിമാറ്റുക, അവരെ നിരമ്പരിശാക്കുക എന്ന രീതി ഉണ്ടായിരുന്നു. അതിന്റെ ഒരു തുടർച്ചയാണ് ഇപ്പോഴും ഉണ്ടാവുന്നത്. സ്വാഭാവികമായിട്ടും പ്രസിഡന്റിന് താല്പര്യമുള്ള ആളുകളുടെ ഒരു പാർട്ടിയായിട്ട് അത് മാറുകയാണ്. ഇത് ബി ജെ പിയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്ന പോലും അവരുടെ പാർട്ടി അവരുടെ പാർട്ടിയായിട്ട് നിൽക്കുന്നതിന് പകരം അവർ ഗ്രൂപ്പുകളായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. അതാണ് ഇപ്പോൾ തുടർച്ചയായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതാണ് ഈ പാർട്ടിക്കകത്ത് അധികാരമാർക്ക് എന്നുള്ളതാണ് പ്രധാനമായി ഇപ്പോൾ ബി ജെ പി ഉന്നയിക്കുന്ന ചോദ്യം. അവിടെയും ഈ ഏകീകൃതമായി പ്രവർത്തിക്കുക എന്നുള്ളതല്ല, അധികാരമാർക്ക് എന്നുള്ളത്.
തീർച്ചയായിട്ടും അതാണ് ബി ജെ പിക്കകത്ത് നമുക്കറിയാം, ബി ജെ പി കേരളത്തിൽ ഇതുവരെ ഭരണം കിട്ടാത്തൊരു പാർട്ടിയാണ്. അവർക്ക് കേരളത്തിലെ വളരെ കുറഞ്ഞ വോട്ട് ഷെയർ മാത്രമുള്ള പാർട്ടി. കാരണം കുറച്ച് കുറഞ്ഞ കഴിഞ്ഞ കുറച്ചു കാലമായിട്ടാണ് അവർക്ക് വർഗീയമായിട്ടുള്ള ചില നിലപാടുകളുടെ അടിസ്ഥാനത്തിൽ വോട്ട് ഷെയർ കൂടിയിട്ടുള്ളത്. അത് ഒരുമിച്ച് നിന്നുകൊണ്ട് ആ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുക എന്നുള്ളത് പറയുന്ന രീതിയിലേക്ക് അവർക്ക് പോകാൻ കഴിയുന്നത്. അവരുടെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത് അവർക്കിടയിലുള്ള കിടമത്സരമാണ്. പാർട്ടിയെ വളർത്താൻ വേണ്ടി അവരുടെ ദേശീയ നേതൃത്വം ശ്രമിക്കുമ്പോൾ പോലും അവിടെ അങ്ങനെ ഒരു വളർത്താനുള്ള താല്പര്യം ഇവിടെയുള്ള ഗ്രൂപ്പ് നേതാക്കന്മാർക്ക് ഇല്ല. ആരാണോ അധികാരത്തിൽ വരുന്നത് അവർ അവർ അവർക്ക് താല്പര്യമുള്ള ആളുകൾ, അവരുടെ ആജ്ഞാനുവർത്തികളായിട്ടുള്ള ആളുകൾ മാത്രം മോൾത്തട്ടിലുണ്ടാവുക. അവർക്ക് മാത്രം അധികാര സ്ഥാനങ്ങൾ കൊടുക്കുക എന്നുള്ള, അധികാര സ്ഥാനങ്ങൾ ഞാൻ പറഞ്ഞത് പാർട്ടിയുടെ അധിക അധികാര സ്ഥാനങ്ങൾ കൊടുക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. അത് സ്വാഭാവികമായിട്ടും കുറെ കാലമായിട്ടത് ഇപ്പോഴത്തെ ഒരു പുതിയ പ്രതിഭാസമായിട്ട് ഞാൻ കാണുന്നില്ല. എത്രയോ കാലമായിട്ട് ബി ജെ പിയിൽ നടന്നു വരുന്ന കാര്യമാണ്. അത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവർക്ക് ആ പാർട്ടിയെ ഒരു പാർട്ടിയായിട്ട് കാണാൻ അവരുടെ പല നേതാക്കന്മാർക്കും ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അവർ നിൽക്കുന്ന, അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നിൽക്കുന്ന ആളുകൾ ചേർന്നിട്ടുള്ളൊരു പാർട്ടി, ആ എതിരാളികൾ എന്ന് പറയുന്നവർക്ക് അവരുടെ പാർട്ടിയിലെ തന്നെയുള്ള എതിരഭിപ്രായമുള്ള ആളുകളാണ്. അതാണ് ആ പാർട്ടിക്ക് ഏറ്റവും ദോഷമായിട്ടുള്ള ഒരു കാര്യവും.
അതാണ് എ സജീവൻ, ഈ കേരളത്തിലെ രാഷ്ട്രീയ സ്ഥിതി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ചിത്രത്തിലേ ഇല്ലാത്തൊരു പാർട്ടിയാണ് ബി ജെ പി എന്നുള്ളത്. അപ്പോൾ ഇവിടെ രാജീവ് ചന്ദ്രശേഖരന്റെ വിശ്വസ്തർ മാത്രമാണ് ഭാരവാഹികൾ. സ്വാഭാവികമായും party party B J P എന്ന പാർട്ടി ഇനിയും ചുരുങ്ങും.
അതെ, ബി ജെ പിയുടെ ബി ജെ പിയുടെ പാർട്ടിയെ വളർത്താൻ വേണ്ടിയിട്ടാണ് ഒരു രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള ഒരാളെ, കാരണം നിലവിലുള്ള ഗ്രൂപ്പിന്റെ ഒന്നും ഭാഗമല്ലാത്ത ആൾ എന്ന നിലയിലാണ് രാജീവ് ചന്ദ്രശേഖരനെ അതിന്റെ ദേശീയ നേതൃത്വം സംസ്ഥാന പ്രസിഡന്റായിട്ട് പ്രഖ്യാപിച്ചത്. രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്നാമത്, രാജീവ് ചന്ദ്രശേഖരന് കേരളത്തിലെ പാർട്ടി പ്രവർത്തനമായിട്ടോ കേരളത്തിലെ പാർട്ടി പ്രവർത്തകരുമായിട്ടോ ഒരു ബന്ധവുമില്ലാത്ത ആളാണ്. അദ്ദേഹം കേരള ഒരു മലയാളിയാണ്. അദ്ദേഹം തന്നെ പറയുന്ന പോലെ ഞാൻ മലയാളത്തിൽ ജനിച്ച ആളാണെന്നൊക്കെ പറയുന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്നും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ നമുക്കറിയാവുന്ന ശരിയായ രൂപത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ, സംസ്ഥാനത്തിനകത്തെ രാഷ്ട്രീയ പ്രവർത്തനം അറിയാത്ത ആളാണ് അദ്ദേഹത്തിന്. അദ്ദേഹം ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ മറ്റു മേഖലകൾ, വ്യവസായ മേഖല, വ്യാപാര വ്യവസായ മേഖലകളിലൊക്കെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ശക്തമായിരിക്കാം. പക്ഷേ ഒരു രാഷ്ട്രീയ പ്രവർത്തകനുണ്ടാകേണ്ട തന്ത്രപരമായിട്ടുള്ള നിലപാടുകൾ എടുക്കാനുള്ള കഴിവ് അദ്ദേഹത്തിനില്ല എന്ന് അദ്ദേഹം നേരത്തെ തന്നെ കാണിച്ചിട്ടുള്ളതാണ്. അത് സ്വാഭാവികമായിട്ടും അതുകൊണ്ട് തന്നെ ഇപ്പൊ അദ്ദേഹം പ്രസിഡന്റ് ആകുമ്പോൾ ഈ പാർട്ടിയുടെ ദേശീയ നേതൃത്വം ഒരുപക്ഷെ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക ഇപ്പൊ സുരേന്ദ്രൻ പക്ഷം, മുരളീധരൻ പക്ഷം, കൃഷ്ണദാസ് പക്ഷം എന്ന രീതിയിലൊക്കെ പല പല പക്ഷ, ശോഭാ സുരേന്ദ്രൻ പക്ഷം എന്ന രീതിയിലൊക്കെ പല പല പക്ഷങ്ങളായിട്ട് മാറിയിട്ടുള്ള ബി ജെ പിയെ ഒരു പക്ഷത്തേക്ക് കൊണ്ടുവരിക, നിഷ്പക്ഷനായിട്ടുള്ള ഒരാളെ അതിന്റെ തലപ്പത്ത് കൊണ്ടുവന്നിട്ട് എല്ലാവരെയും ഒരുമിച്ച് കൊണ്ട് ഒരുമിപ്പിക്കുക എന്നൊരു ദൗത്യമായിരിക്കും ഒരുപക്ഷെ ദേശീയ നേതൃത്വം കൊടുത്തിട്ടുണ്ടാവുക. ഒരു അത് ഒരുപക്ഷെ മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖർ അധികാരം ഏറ്റപ്പോൾ പറഞ്ഞ കാര്യം പോലും അതായിരുന്നു. പക്ഷെ താൻ ചെയ്യാൻ പോകുന്നത് അതല്ല എന്ന് വളരെ കൃത്യമായിട്ട് അദ്ദേഹം ഇപ്പോൾ തന്നെ തെളിയിച്ചിരിക്കുകയാണ്. കാരണം എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോയാൽ മാത്രമേ പാർട്ടി വളരുകയുള്ളൂ എന്നുള്ള അടിസ്ഥാനപരമായ കാര്യം പോലും രാജീവ് ചന്ദ്രശേഖരൻ അറിയില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്.